ഈ വർഷത്തെ I S എല്ലിന് വേണ്ടിയുള്ള ടീമിനെ ഒരുക്കുന്നതിന്റെ ഭാഗമായി കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും താരങ്ങളെ സ്വാപ്പ് ഡീൽ ചെയ്യുമെന്നുള്ള ഒരു സൂചന മുൻപ് വന്നിരുന്നു. ട്വിറ്ററിൽ ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകന്റെ ചോദ്യത്തിന് മാർക്കസ് മെർഗുലാഹായിരുന്നു ഈ കാര്യം പറഞ്ഞത്. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും രണ്ട് താരങ്ങളെ തമ്മിൽ സ്വാപ്പ് ഡീൽ ചെയ്യാൻ തീരുമാനിക്കുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ചോദിക്കുന്ന താരത്തെ റിവീൽ ചെയ്യാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് താല്പര്യമില്ല എന്നായിരുന്നു മാർക്കസ് മെർഗുലാഹോ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒഫീഷ്യൽ ഫാൻ പേജായ മെറീനസ് അറീന ട്വിറ്ററിൽ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. മോഹൻ ബഗാന്റെ ഫ്യൂച്ചർ സ്റ്റാറായ ഡിഫൻഡർ അഭിഷേക് സൂര്യവംശിയെ കേരള ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹത്തെ നൽകാൻ മോഹൻ ബഗാൻ ഇപ്പോൾ സന്നദ്ധനായിക്കൊണ്ടിരിക്കുകയാണ് എന്നുമാണ് ട്വിറ്ററിൽ ബ്ലൂടിക് വെരിഫിക്കേഷനുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒഫീഷ്യൽ ഫാൻ പേജായ മറീനസ് അറീന വ്യക്തമാക്കുന്നത്. വരുന്ന സീസണിന് കേരള ബ്ലാസ്റ്റേഴ്സിന് തലവേദനയാകുന്ന പൊസിഷനാണ് ഡിഫൻഡിംഗ് പൊസിഷൻ. മികച്ച താരങ്ങൾ ഇല്ല എന്നുള്ള ഒരു പ്രശ്നം അവിടെയുണ്ട്. പ്രീതം കോട്ടാലും മിലോസുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡിംഗിൽ ഇപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ. എന്നാൽ പ്രീതം കോട്ടാലിന്റെ കാര്യത്തിൽ ഒന്നും ഉറപ്പായിട്ടില്ല. താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് മടങ്ങുമെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. താരം കൂടെ പോയാൽ അവിടെ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് അതൊരു തലവേദനയായി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച അഭിഷേക് സൂര്യവംശി ടീമിലെത്തിയാൽ അത് ബ്ലാസ്റ്റേഴ്സിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമായി മാറും. എന്തായാലും അക്കാര്യത്തിൽ വൈകാതെ തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് അവർ പറയുന്നത്.